ശബരിമല സ്വർണ്ണക്കൊള്ള അന്വേഷണം വഴിത്തിരിവിൽ. ഡി മണിയുടെ ചുറ്റും കുരുക്കുകൾ മുറുകുന്നു. ശബരിമല ദ്വാരപാലക ശില്പത്തിൽ നിന്നുള്ള സ്വർണ്ണക്കൊള്ള കേസിൽ അന്വേഷണം ദിണ്ടിഗൽ സ്വദേശി ഡി മണിയിൽ കേന്ദ്രീകരിച്ചെങ്കിലും ഇതുവരെ നിർണായകമായ തെളിവുകൾ പുറത്തെടുക്കാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി മണിക്ക് നേരിട്ടുള്ള പങ്കുണ്ടോ എന്നതാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന് ഏറ്റവും വലിയ ചോദ്യമായി വന്നിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്തപ്പോൾ ഡി മണിയെ പരിചയമില്ലായിരുന്നു എന്നായിരുന്നു മൊഴി. പോറ്റിയുടെ ചിത്രം കാണിച്ചിട്ടും മണി തിരിച്ചറിഞ്ഞിട്ടുമില്ല. ഇതാണ് അന്വേഷണത്തെ കൂടുതൽ ദുരൂഹമാക്കുന്നത്. അതേസമയം ഉണ്ണികൃഷ്ണൻ പോറ്റിയും വിഗ്രഹക്കടത്തിൽ മണിയുടെ ഇടനിലക്കാരനെന്ന് സംശയിക്കുന്ന വിരുദനഗർ സ്വദേശി ശ്രീകൃഷ്ണനും തമ്മിൽ ബന്ധമുണ്ടെന്ന വിവരമാണ് അന്വേഷണത്തിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. പ്രവാസി വ്യവസായി നൽകിയ വിവരങ്ങളിൽ വ്യക്തത വരുത്തണമെങ്കിൽ മണി, ഉണ്ണികൃഷ്ണൻ പോറ്റി, ശ്രീകൃഷ്ണൻ എന്നിവരെ വീണ്ടും വിശദമായി ചോദ്യം ചെയ്യേണ്ടതുണ്ടെന്നാണ് SITയുടെ വിലയിരുത്തൽ. ഇതോടൊപ്പം പോറ്റിയിൽ നിന്ന് സ്വർണം വാങ്ങിയ ഗോവർദ്ധനുമായോ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് ഉടമ പങ്കജ് ഭണ്ഡാരിയുമായോ ഡി മണിക്ക് ബന്ധമുണ്ടോ എന്നും കണ്ടെത്തേണ്ടതുണ്ട്. ഈ ബന്ധങ്ങൾ തെളിയിക്കുന്നതിന് ഇവരുടെ എല്ലാം ഫോൺ കോൾ ലിസ്റ്റുകളും സാമ്പത്തിക ഇടപാടുകളും SIT സൂക്ഷ്മമായി പരിശോധിച്ചു വരികയാണ്. 2020 ഒക്ടോബർ 26-ന് തിരുവനന്തപുരം നഗരത്തിലെ ഒരു ഹോട്ടലിൽ ഡി മണിക്കും ഉണ്ണികൃഷ്ണൻ പോറ്റിക്കുമൊപ്പം വിഗ്രഹ വിൽപ്പന ചർച്ചയിൽ പങ്കെടുത്തതായി സംശയിക്കുന്ന ദേവസ്വം ബോർഡിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ ആരാണെന്നതും അന്വേഷണ സംഘത്തിന് നിർണായകമായ കണ്ടെത്തലാണ്. ഈ യോഗം നടന്നുവെന്ന ആരോപണം ശരിവെച്ചാൽ കേസ് കൂടുതൽ വലിയ വൃത്തങ്ങളിലേക്ക് വ്യാപിക്കാനിടയുണ്ട് എന്നാണ് സൂചന. ഡി മണിയുടെ ഇടപാടുകളും വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഉണ്ടായ വളർച്ചയും അന്വേഷണ സംഘത്തിന് തന്നെ വളരെയധികം സംശയകരമായി തോന്നിയിട്ടുണ്ട്. എങ്കിലും വിഗ്രഹക്കടത്തും ശബരിമല സ്വർണ്ണക്കൊള്ളയും തമ്മിൽ നേരിട്ടുള്ള ബന്ധം നിയമപരമായി തെളിയിക്കാനായാൽ മാത്രമേ നിലവിലെ കേസിൽ അത് ഗുണം ചെയ്യുകയുള്ളൂ എന്നാണ് നിയമവിദഗ്ധരുടെ അഭിപ്രായം. അല്ലാത്തപക്ഷം വിഗ്രഹക്കടത്തുമായി ബന്ധപ്പെട്ട പ്രത്യേക കേസ് രജിസ്റ്റർ ചെയ്യേണ്ടി വരും. അതിനായി ഹൈക്കോടതിയുടെ പ്രത്യേക അനുമതി ആവശ്യമാണ്. സ്വർണ്ണക്കൊള്ള കേസിന്റെ അന്വേഷണം പൂർത്തിയായാൽ ഹൈക്കോടതി അനുവദിച്ച അധിക സമയം അവസാനിക്കാൻ ഇനി രണ്ടാഴ്ച മാത്രമേ ശേഷിക്കുന്നുള്ളൂ. ഈ സാഹചര്യത്തിൽ ഡി മണിയെ പിന്തുടർന്ന് കൂടുതൽ സമയം ചെലവഴിക്കണോ അല്ലെങ്കിൽ ലഭ്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം അവസാനിപ്പിക്കണോ എന്ന കാര്യത്തിൽ പോലും അന്വേഷണ സംഘത്തിൽ വ്യക്തതയില്ല. സമയം കുറവായതും തെളിവുകളുടെ അപൂർണതയും അന്വേഷണത്തെ നിർണായക ഘട്ടത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്. 2019 ആഗസ്റ്റ് 29-ന് ദ്വാരപാലക ശില്പത്തിൽ നിന്ന് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് വേർതിരിച്ചെടുത്ത സ്വർണത്തിൽ നിന്ന് 2020-ൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ബെല്ലാരിയിലെ ഗോവർദ്ധന് വിറ്റ 474 ഗ്രാം സ്വർണം മാത്രമാണ് ഇതുവരെ കണ്ടെത്താനായത്. ബാക്കി തൊണ്ടി മുതൽ എവിടെയാണെന്ന ചോദ്യം ഇപ്പോഴും ഉത്തരം കിട്ടാതെ നിൽക്കുകയാണ്. ആ സ്വർണം ഡി മണിക്ക് കൈമാറിയിട്ടുണ്ടോ എന്നതിലും SITക്ക് വ്യക്തത വരുത്തേണ്ടതുണ്ട്. അന്വേഷണം നീണ്ടു നിൽക്കുന്നതിനിടെ ശബരിമല പോലുള്ള വിശ്വാസ കേന്ദ്രവുമായി ബന്ധപ്പെട്ട കേസായതിനാൽ സാമൂഹികവും രാഷ്ട്രീയവുമായ പ്രതിഫലനങ്ങൾക്കും സാധ്യതയുണ്ട്. സുതാര്യമായ അന്വേഷണം പൂർത്തിയാക്കി സത്യം പുറത്തു കൊണ്ടുവരണമെന്നതാണ് പൊതുജനങ്ങളുടെ ആവശ്യം. എന്നാൽ സമയം, നിയമപരമായ പരിമിതികൾ, തെളിവുകളുടെ അഭാവം എന്നിവ അന്വേഷണ സംഘത്തെ കനത്ത സമ്മർദ്ദത്തിലേക്ക് ആക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. Zag News, Thiruvananthapuram.